ദേശീയപാത എൺപത്തിയഞ്ചിലെ നിർമ്മാണ നിരോധനവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ മുഖ്യമന്ത്രി നിലപാട് വ്യക്തമാക്കണമെന്ന് ഇടുക്കി എം പി ഡീൻ കുര്യാക്കോസ്. നിർമ്മാണ നിരോധനം ഏർപ്പെടുത്തിയ ഹൈക്കോടതി വിധിക്ക് പിന്നിൽ സംസ്ഥാന സർക്കാരിന്റെ നിരുത്തരവാദിത്ത രാഹിത്യമാണ്. നിലവിൽ നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള നിർമ്മാണമാണ് നിരോധിച്ചിരിക്കുന്നത്. ഈ പ്രദേശം വനമാണെന്ന് ഹൈക്കോടതിയിൽ നൽകിയ സത്യവാങ്മൂലത്തിലൂടെ സർക്കാർ തന്നെ സ്ഥാപിച്ചിരിക്കുകയാണ്. ചീഫ് സെക്രട്ടറിയുടെ യോഗത്തിനും തീരുമാനത്തിനും എതിരായി അഡീഷണൽ ചീഫ് സെക്രട്ടറിയാണ് ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം സമർപ്പിച്ചത്. ദേശീയപാതയിലെ നിർമ്മാണ പ്രതിസന്ധിയിൽ അടിയന്തരമായി മുഖ്യമന്ത്രിയും സർക്കാരും ഇടപെടണമെന്നും ഡീൻ കുര്യാക്കോസ് ആവശ്യപ്പെട്ടു.
Neriamangalam Valara stretch national highway എൺപത്തിയഞ്ച് ഡെവലപ്മെൻറ്റ് വർക്കുമായിട്ടുള്ള ഇൻ്ററിം ഓർഡർ അത് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന വികസന പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തുന്ന വിധത്തിൽ വന്നതാണ് അല്ലെങ്കിൽ വന്നിരിക്കുന്നു എന്നുള്ള ആ ഒരു നിലപാട് പല മേഖലകളിൽ നിന്നും പല തെറ്റിദ്ധരിപ്പിക്കുന്ന നിർവചനങ്ങളും വ്യാഖ്യാനങ്ങളും വരികയും ഇവിടെ യാതൊന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ള തലത്തിൽ ഇതിനെ ചിത്രീകരിക്കാൻ ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഗവൺമെൻറ്റിൻ്റെ സ്റ്റാൻഡ് എന്താണ്? ഇത് മുപ്പത് മീറ്റർ വീതിയാണ്, മുപ്പത് മീറ്റർ വീതിയിലുള്ള റോഡാണ്, റോഡ് പുറമ്പോക്കാണ്, പുറമ്പോക്ക് മുഴുവൻ പിടിച്ചെടുക്കാൻ എൻ എച്ച് ഐക്ക് അധികാരമുണ്ട്. ഇതാണ് ഗവൺമെന്റ് സ്റ്റാൻഡ്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് അന്യായമായി ഒരു തടസ്സവും വരുത്തരുത്, ഇതാണ് ഗവൺമെന്റ് സ്റ്റാൻഡ്. ഇതാണ് ഗവൺമെന്റിന്റെ തീരുമാനം. ഈ ഗവൺമെന്റിന്റെ തീരുമാനം അഡീഷണൽ ചീഫ് സെക്രട്ടറി നഗ്നമായി നേരെ ഘടകവിരുദ്ധമായി ലംഘിച്ച് ഈ വിധി ക്ഷണിച്ചു വരുത്തിയതാണ്. എങ്ങനെ? അഡീഷണൽ ചീഫ് സെക്രട്ടറിയുടെ അഫിഡവിറ്റിന്റെ അടിസ്ഥാനത്തിൽ. അതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഈ വിധി വന്നിട്ടുള്ളത്. അപ്പോൾ കോടതി പറയാണ്, അതായത് ഈ വിധിയിൽ പരാമർശിക്കുന്നത്, വിധിയിൽ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ ശ്രമിക്കുന്നത് സ്റ്റേറ്റിന്റെ സ്റ്റാൻഡ് എന്ന് പറയുന്നത് അഡീഷണൽ ചീഫ് സെക്രട്ടറി ചീഫ് സെക്രട്ടറിക്ക് വേണ്ടി ഇരുപത്തിയേഴ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കൊടുത്തിട്ടുള്ള അഫിഡവിറ്റാണ്. ഇതിന് വിരുദ്ധമായി ആര് പ്രവർത്തിച്ചാലും അതിനെ അച്ചടക്കരാഹിത്യമായി നിയമലംഘനമായി ഒക്കെ കാണണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്.